എന്നാണ് പേര്. ആലയത്തിൻ്റെ അകത്ത് വന്നു, അവൾ പ്രാർത്ഥിച്ചു. തിരിച്ചു പോകുന്നത് സങ്കടപ്പെട്ട ഹൃദയമായിട്ടല്ല അവൾ പോകുന്നത്, മറിച്ച് അവളുടെ വേദനകളെ ആലയത്തിൽ കൈമാറിയിട്ട് ദൈവത്തിൻ്റെ സന്തോഷത്തെ അവൾ ചുമന്നുകൊണ്ടുപോയി. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. രണ്ടാമത് മറ്റൊരു സഹോദരി, അവൾ ആലയത്തിൻ്റെ അകത്ത് പതിനെട്ട് വർഷമായിട്ട് ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര സമയമാണ്? പതിനെട്ട് വർഷം. ദീർഘ വർഷങ്ങളായി ആലയത്തിൻ്റെ അകത്ത് ആരാധന കഴിച്ചു പോകുന്ന ഒരു സഹോദരി, അവർക്ക് മാറ്റമില്ല. കാര്യം ചുമട് ഏറുകയാണ്, ഭാരമേറുകയാണ്, തൻ്റെ നടു വളഞ്ഞു നിൽക്കുകയാണ്. പുറത്തൊരു കൂഞ്ഞുണ്ടായി. ആ കൂഞ്ഞു കാരണം അവർക്ക് നിവരാൻ കഴിയത്തില്ല. പക്ഷേ പതിനെട്ട് വർഷമായിട്ട് മുടക്കമില്ലാതെ അവൾ ആലയത്തിൽ കയറിയിറങ്ങുക. എന്തിനു വേണ്ടിയാണെന്നറിയാവോ? എനിക്ക് ഈ ആലയത്തിൻ്റെ അകത്തുനിന്നൊരു പരിഹാരമുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. എന്ന് പകൽ ഞാൻ അഭിഷേകത്തോടെ പറയാ, എവിടെ പോയിട്ട് നിനക്ക് മാറ്റമില്ലെങ്കിൽ, എവിടെ ചെന്നിട്ട് മാറ്റമില്ലെങ്കിൽ, എത്ര പ്രാർത്ഥിച്ചിട്ട് നിനക്ക് മാറ്റമില്ലെങ്കിൽ, ഞാൻ അഭിഷേകത്തോടെ പറയാ, ആലയത്തിൻ്റെ അകത്ത് നിനക്കുള്ള വിടുതലുണ്ട്. ഇന്ന് പകൽ ആത്മാവിൽ അഭിഷേകത്തോടെ വിശ്വസിക്കുന്നവർ ആത്മാവിൽ അത് ഊതിനെ ഒന്ന് സ്വീകരിച്ച്, ഈ ആലയത്തിന്റെ അകത്ത് നിന്റെ വിടുതലുണ്ട്. ആ സഹോദരി കൂനി നിൽക്കുകയാണ്. പുറത്തെ ഭാരം വലിയതാണ്, അവൻ നിവരാൻ കഴിയുന്നില്ല, പ്രസംഗിക്കുന്നത് ആരെന്നറിയാൻ കഴിയുന്നില്ല. വേദനകൾ ചുമന്നുകൊണ്ട്, ഭാരങ്ങൾ ചുമന്നുകൊണ്ട് പതിനെട്ട് വർഷമായിട്ടുള്ള കൂനിയുള്ള ജീവിതത്തിന് പരിഹാരം വരുത്തുവാൻ യേശു അവളെ കണ്ടു. സ്തോത്രം പറഞ്ഞേ, യേശു അവളെ കണ്ടു. കണ്ടപ്പോൾ അടുത്ത വാക്ക്, അവ അയ്യോ ഒരു ക്രൂനിയായ സ്ത്രീ എന്നല്ല യേശു പറഞ്ഞത്, ഇവളും അബ്രഹാമിന്റെ മകളല്ലയോ. ആമ എന്താ അർത്ഥം? വിശ്വാസത്തിന്റെ പിതാവിന്റെ മകളാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തോടെ ഇറങ്ങി തിരിച്ചൊരു മകളാണ് ഇവള്. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ആലയത്തിന്റെ അകത്ത് മറുപടി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിറങ്ങി തിരിച്ചവളാണ് ഇവൾ. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ ഈ ആലയത്തിൻ്റെ അകത്ത് നിൽക്കുന്ന ചിലരെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ പ്രവചിക്കുന്നു, ഈ ആലയത്തിൻ്റെ അകത്ത് നിങ്ങൾക്കുള്ള മറുപടിയുണ്ട്.